എടാ, നമ്മുടെ നാട്ടിലിപ്പോൾ തെരുവ് നായ്ക്കളുടെ എണ്ണം ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഈ ഇടയ്ക്ക് നമ്മുടെ കോടതി കുറേ പരാമർശങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതല്ലാണ്ട് ഇതിനെ പ്രതികൂലിച്ചും അതുപോലെ തന്നെ അനുകൂലിച്ചും ഒരുപാട് പേര് ഇപ്പോൾ സിനിമാ പ്രവർത്തകർ ഉൾപ്പെടെ അതിനെക്കുറിച്ചൊക്കെ പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. ചിലവർ പറയുന്നത് പട്ടികളെ കൊന്നു കളയണം, ചിലർ സംരക്ഷിക്കണം, അങ്ങനെ പല പല വാ വാദങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിന്റെ അഭിപ്രായം എന്താണെന്ന് അറിയാനായിട്ടാണ്.
എൻ്റെ അഭിപ്രായത്തിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ തെരുവ് നായ്ക്കളുടെ ഭാഗത്ത് നിൽക്കാനും പാടില്ല, അതുപോലെ കൊന്നു കളയണം എന്ന് പറയുന്ന ഒരു സ്റ്റാൻഡിൽ നിൽക്കാൻ പാടില്ലെന്ന് എനിക്ക് തോന്നണം. കാരണം ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഒന്നാമത് തെരുവ് നായ എന്ന് പറഞ്ഞൊരു വിഭാഗം നായ്ക്കൾ എങ്ങനെ ഉണ്ടാവുന്നു? പ്രധാനമായിട്ട് നമ്മുടെ നാടൻ നായ്ക്കൾ ഒരു പരിധി കൂടുതൽ ക്രമരഹിതമായിട്ട് അതിൻ്റെ പോപ്പുലേഷൻ കൂടുകയും അതുപോലെ നമ്മുടെ വീടുകളിൽ നിന്ന് പുറന്തള്ളപ്പെടുന്ന ഒരു വിഭാഗം നായ്ക്കളും കൂടി ഈ തെരുവ് നായ്ക്കളുടെ കൂടെ ഉൾപ്പെട്ടാണ് ഇത് മൊത്തത്തിലൊരു പ്രശ്നമായിട്ട് മാറുന്നത്. ഈ തെരുവ് നായ്ക്കൾ ഉൾപ്പെടുന്നതിൽ നമ്മൾ ഓരോരുത്തർ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യന്മാരും നല്ലൊരു രീതിയിൽ ഇതിൽ അതിൻ്റെ പങ്കുണ്ട് എല്ലാവർക്കും. അതായത് നമ്മൾ ഇപ്പോൾ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്തൊരു അനിമലാണ് നായ. അപ്പം ചെന്നായ്ക്കളിൽ നിന്നൊക്കെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്ത് ഒരുപാട് ലക്ഷം വർഷങ്ങൾ കൊണ്ട് മനുഷ്യൻ്റെ ഒപ്പം ജീവിക്കുന്ന ഒരു ജീവിയാണ് നായ. അപ്പോൾ നമ്മളിപ്പോൾ വേറൊരു അനിമലിനെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഇപ്പോൾ തെരുവ് പശുക്കൾ അങ്ങനെ ഇല്ലല്ലോ. ഇപ്പോൾ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്ത മറ്റ് അനിമൽസിൽ പൂച്ചയും അല്ലെങ്കിൽ പട്ടിയും മാത്രമേ ഇങ്ങനെയുള്ള ഒരു ഡൊമസ്റ്റിക്കേറ്റ് ചെയ്തിട്ട് പ്രത്യേകിച്ച് ഓണർഷിപ്പ് ഇല്ലാത്ത ഉള്ള ഒരു ജീവികളായിട്ട് വളരണുള്ളൂ. ഇപ്പം പൂച്ചയുടെ കാര്യം നോക്കുകയാണെങ്കിൽ പൂച്ചനെ കൊണ്ട് അങ്ങനെ ബേസിക്കലി വലിയ പ്രശ്നങ്ങളില്ല. പട്ടികളാണ് കൂട്ടത്തോടെ എല്ലാവരും ആക്രമിക്കുക, അങ്ങനെയുള്ള വാർത്തകൾ വന്നത്. അപ്പോൾ ഇവിടെ എനിക്ക് തോന്നിയുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ തെരുവ് നായ്ക്കളെന്ന് പറഞ്ഞത് കോമൺ ആയിട്ട് ഇന്ത്യൻ പാരിയ എന്ന് പറഞ്ഞിട്ടൊരു ബ്രീഡുണ്ട്. അപ്പോൾ ഈ ബ്രീഡാണ് ഡോഗ്സാണ് കൂടുതലും നാടൻ നായകളെന്ന് നമ്മൾ പറയണത്. അത് ഇന്ത്യയിലുടനീളം ഈ നായ്ക്കളുണ്ട്. അപ്പോൾ ഇതിനെ പണ്ട് കാലത്തൊക്കെ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇല്ലെന്നല്ല, പണ്ടും തെരുവ് നായ്ക്കളുണ്ട്. അതിൻ്റെ ഈ നാടൻ നായ്ക്കളുടെ പ്രജനനം അല്ലെങ്കിൽ അതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഒരു പരിധിവരെ നമ്മുടെ വീടുകളിലൊക്കെ അഡോപ്റ്റ് ചെയ്ത് ആളുകൾ വളർത്തിക്കൊണ്ടിരുന്നു. ഇപ്പം അത് വളരെ വളരെ കുറഞ്ഞു. വളരെ അപൂർവമായിട്ടല്ലേ നമ്മളൊരു നാടൻ പട്ടീനെ വീട്ടിൽ വളർത്തുന്ന ഓണുള്ള നാടൻ പട്ടീനെ കാണാറുള്ളത്.
അതെ, ഇപ്പോൾ
അതായത് വിദേശ ഇനം ബ്രീഡുകളുടെ വരവ് ശരിക്കും ഈ നായ്ക്കളെ നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നതിലും അതുപോലെ അവരെ സംരക്ഷിക്കുന്നതിലും ഭയങ്കര ഗണ്യമായിട്ടുള്ള കുറവ് വന്നു. അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ ഡോബർമാൻ അല്ലെങ്കിൽ ലാബ്രഡോർ ഇങ്ങനെ നമ്മൾ ഓരോ ദിവസവും അറിയാത്ത ഇഷ്ടം പോലെ ബ്രീഡുകളാണ് നമ്മൾ കേരളത്തിലുൾപ്പെടെ വീടുകളിലെല്ലാവരും വളർത്തുന്നത്. അപ്പോൾ ഈ നായ്ക്കളിലെ ഒരു പരിധി വരെ ഇതിൻ്റെ ഒരു ബ്രീഡിങ് പീരീഡ് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു നല്ല ഹെൽത്തി ആയിട്ടൊരു പീരീഡ് കഴിയുമ്പോൾ ഇതിനെ പുറത്തേക്ക് വിടുക, അല്ലെങ്കിൽ ഇതിനെ ഉപേക്ഷിക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ ആൾക്കാർ ഇഷ്ടം പോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു നോർമൽ നാടൻ നായ്ക്കളോട് ക്രോസ് ചെയ്ത് ഒരു ഭയങ്കരമായിട്ട് അഗ്രസീവായിട്ടുള്ളൊരു ബ്രീഡായിട്ട് മാറുക, ക്രോസ് ബ്രീഡ് നായ്ക്കളുണ്ടാവുക, അങ്ങനെ ഇത് ഭയങ്കര പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊന്നും നമ്മളാരും ഒന്നും സംസാരിക്കാറില്ല. അതുപോലെ തനി നാടൻ നായ്ക്കളെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അതൊന്നും നമ്മൾ ചെയ്യാറില്ല. നമ്മൾ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഇതിനെയൊക്കെ അഡോപ്റ്റ് ചെയ്യാറുള്ളൂ. അപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊരു രോഗം വന്നിട്ടുള്ള അസുഖം വന്നിട്ടുള്ള നായകുണ്ടെങ്കിൽ അതിനെ കൊണ്ട് പുറത്ത് കളയുക, അല്ലെങ്കിൽ അത് പിന്നെ മറ്റ് നായ്ക്കളുമായിട്ട് കൂടി എല്ലാത്തിനും അങ്ങനത്തെ ഒരു ഡിസീസ് ഉണ്ടാവുക, അത് മൊത്തത്തിലൊരു പ്രശ്നമായിട്ട് മാറുക. അങ്ങനെ എല്ലാം കൂടി ഈ ഒരു ഇതുണ്ടാകുന്ന സമയത്ത് നമ്മൾ കംപ്ലീറ്റ് ആണ് നാടൻ നായ്ക്കളെല്ലാവരും കൊന്നു കളയാം, അല്ലെങ്കിൽ ഒരാളെ കടിച്ച്. ഇപ്പോൾ എല്ലായിടത്തും നമുക്ക് ഇവിടെ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തൊക്കെ ഇഷ്ടംപോലെ നാടൻ നായ്ക്കൾ ഉണ്ട്, അതായത് തെരുവ് നായ്ക്കളുണ്ട്. ഒരു പത്ത് പതിനഞ്ചെണ്ണമൊക്കെ എനിക്ക് <laughs> ഓരോ സമയം ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ആ അതെ അതെ ഇല്ലേ, പക്ഷെ അത് ഇതുവരെ അങ്ങനെ ഒരു അഗ്രസീവായിട്ട് ആരെയും ഉപദ്രവിച്ചായിട്ടൊന്നും നമുക്കറിവില്ല.
ഞാൻ ആ ഒരു കാരണം കൊണ്ട് ഇപ്പൊ ചോദിക്കാൻ വിചാരിച്ചു, വന്ന വഴിക്ക് കുറെ കണ്ടു ഞാൻ.
എൻ്റെ അടുത്തൊക്കെ ആണെങ്കിൽ ഞാനിങ്ങനെ വന്ന സമയത്ത് കുറച്ച് നമ്മൾ തിരിച്ചൊരു പ്രകോപനം ഉണ്ടാവാതെ ഒന്നും അത് അറ്റാക്ക് ചെയ്തിട്ടുള്ള ഇതില്ല. ഇപ്പോൾ എല്ലായിടത്തും അങ്ങനെയാണെന്നല്ല പറഞ്ഞാൽ, ചെറിയ ചില കുട്ടികളെയൊക്കെ ആക്രമിക്കുന്ന കേസുകളുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാത്തിനും അടച്ചാക്ഷേപിച്ച് ഇതിനെല്ലാത്തിനും കൊന്നു കളയുന്നതല്ല ഇതിൻ്റെ സൊല്യൂഷൻ. ഇപ്പോൾ നമ്മൾ ഇതെല്ലാത്തിനും കൊന്നാലും ഇത് പിന്നെ റിപ്പീറ്റ് വരും. പിന്നെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ പറഞ്ഞാൽ ഇതിൻ്റെ കറക്റ്റായിട്ട് വന്ധ്യംകരണം ചെയ്യാം, അപ്പോൾ ഇതിൻ്റെ പോപ്പുലേഷൻ കുറയും. പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഞാൻ ഒരു ഒന്ന് രണ്ട് വർഷം മുമ്പ് ഒരു വീഡിയോ കണ്ടു. കുടുംബശ്രീ വഴിയാണ് വന്ധ്യംകരണം നടത്തിയത് ഇവിടെ. അതായത് യാതൊരു മാനദണ്ഡവും പാലിക്കാതെ ഒരു പട്ടീനെ കൊല്ലാക്കൊല ചെയ്യുകയാണ്. അങ്ങനെ ചെയ്തിട്ട് അതിന് എന്തോ ഇവർക്ക് അതുകൊണ്ട് എന്താണ് കിട്ടണമെന്ന് അറിയില്ല.
അത് സയന്റിഫിക്കലി നല്ലെന്നാണോ?
അല്ല, പ്രാ സയൻറ്റിഫിക്കലി അത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇത് ഇതൊക്കെ കുടുംബശ്രീ വഴി എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ നടപ്പാക്കണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതിൻ്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടായി. കാരണം ഒരു ജീവിയെ നമ്മൾ കൊല്ലുവാണെങ്കിൽ ഓക്കെ, ഇത് കൊല്ലാക്കൊല ചെയ്യുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സർക്കാരിൻ്റെ ഭാഗത്ത് ചെയ്യണം. ഇത് ഒരു പദ്ധതി ഉണ്ടെന്നല്ലാതെ അതെങ്ങനെ ഫലപ്രദമായിട്ട് നടപ്പിലാക്കുന്നു എന്നുള്ള കാര്യത്തിൽ നമ്മൾ ഭയങ്കര മോശമാണ്, അത് പറയാതിരിക്കാനായിട്ട് വയ്യ. അപ്പോൾ വന്ധ്യംകരണമാണെങ്കിൽ കറക്റ്റ് വന്ധ്യംകരണം ചെയ്യണം. അത് പട്ടിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകാതെ ഏത് ജീവിനായാലും ഒരു ബുദ്ധിമുട്ടുണ്ടാകാതെ രീതി ചെയ്ത് കഴിഞ്ഞാൽ ആ റിസൾട്ട് നമുക്ക് കിട്ടും. അല്ലാത്ത പക്ഷം കുറേ എണ്ണത്തിനെ കൊണ്ടുപോയിട്ട് വന്ധ്യംകരണം എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെ ചെയ്ത് തിരിച്ച് വിട്ട് അത് ഇൻഫെക്ഷനുമായി കാര്യങ്ങളുമായിട്ട് അത് ചത്തുപോയി, അങ്ങനെ എന്തൊക്കെയോ എവിടെയൊക്കെ എത്തും. അപ്പോൾ വന്ധ്യീകരണം ഫലപ്രദമല്ലെന്ന് പറയുമ്പോൾ അത് ഫലപ്രദമായിട്ട് ചെയ്യാനായിട്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ശ്രമങ്ങളുണ്ടാവണം. എല്ലാത്തിനെയും കൊന്നു കളയുക എന്നുള്ളത് ഒരു ഓപ്ഷനല്ല. ഇപ്പം നമ്മൾ എത്രയൊക്കെ കൊന്നാലും ഒന്നാമത് നമ്മുടെ കേരളത്തിലെ കാര്യമാണെങ്കിൽ വേസ്റ്റിൻ്റെ പ്രശ്നം ഭയങ്കര ഇതാണ്, തെരുവ് നായ്ക്കൾ കൂടുന്നതിനകത്ത്. അതിനിപ്പോഴും നമ്മൾ പല രീതിയിൽ പരിഹാരം കണ്ടിട്ടില്ല.
അപ്പോൾ മാലിന്യം എവിടെയൊക്കെ ഉണ്ട്, ഇത് ഇത് ഈ ഒരു പട്ടികൾക്കെന്ന് വെച്ചാൽ വളരെ കുറച്ച് ഭക്ഷണം മതി. അവർ ഈസിയായിട്ട് പെറ്റ് പെരുകി ഒരുപാട് നമ്പേഴ്സാവും വളരെ ചെറിയ കാലം കൊണ്ട് തന്നെ. അപ്പോൾ വേസ്റ്റിൻ്റെ ഡിസ്പോസൽ പ്രോപ്പറായിട്ട് നടത്തണം, അതുപോലെ വന്ധ്യംകരണം കറക്റ്റായിട്ട് ചെയ്യണം. അതേപോലെ നമ്മുടെ തെരുവ് നായ്ക്കളോടുള്ള സമീപനം കുറച്ചും കൂടി മാറിക്കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാം. അതുപോലെ നമ്മൾ നായകളെ വളർത്താൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഫോറിൻ ബ്രീഡ്സ് പോലെ തന്നെ നമ്മുടെ നാടൻ ബ്രീഡ്സിനെയും കൂടി കുറേ അഡോപ്റ്റ് ചെയ്ത് നമ്മുടെ വീടുകളിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അവിടെ നമുക്ക് കുറേ പ്രൊഡക്ഷൻ കുറഞ്ഞ് കിട്ടും. ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് കുറച്ച് നാൾ കൊണ്ട് ഈ ഒരു പോപ്പുലേഷൻ കുറയ്ക്കാനും നമുക്ക് ഈ അഗ്രസീവ്നെസ് കുറയ്ക്കാനും അതുപോലെ നമ്മുടെ ഉള്ള ഫോറിൻ നായ്ക്കളെ പുറത്തേക്ക് ഇറക്കി വിടാതെ കൂടി ഇരുന്ന് കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇത് സോൾവ് ചെയ്യാവുന്ന കേസേ ഉള്ളൂ. ഏകപക്ഷീയമായിട്ടൊന്നും അതിനെ കൊല്ലുക എന്നുള്ളതിനും പകരമായിട്ട് ഇങ്ങനെയുള്ള നമ്മുടെ ആറ്റിറ്റ്യൂഡിൽ തന്നെ മാറ്റം വന്നാൽ വളരെ വലിയൊരു മാറ്റം തന്നെ നമുക്കിതിൽ കൊണ്ടുവരാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കണ്ടിരിക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഓൾട്ടർനേറ്റീവായിട്ടുള്ള ആശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. നന്ദി.